ആ ഓഡിയൻസ് ആണ്. അവർക്കൊരു ആദ്യം ഒരു കൈവീശി കാണിച്ചിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ?
ഹായ്.
ഇപ്പൊ ഏറ്റവും വിഷമം എന്തറിയാമോ? നിങ്ങൾ കാരണം ക്രീം ബൺ കിട്ടാനില്ലെന്നാ പറയുന്നത്.
ആ.
കാരണം എല്ലായിടത്തും ഇപ്പൊ ക്രീം ബണ്ണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത് എവര് കഴിക്കണ കണ്ടിട്ടാണെന്നാ പറയണത്. സത്യമാണോ അത്?
അതെ.
ആണല്ലേ?
അതെ അതെ അതെ.
ആ ഏത് സ്ഥലത്തെ ക്രീം ബണ്ണാണ് ഇത്രയും ടേസ്റ്റ്?
അതെ, ഞങ്ങളുടെ അവിടെ അടുത്തൊരു കടയുണ്ട്, അവിടുന്നാണ് ക്രീം ബണ്ണ് മേടിക്കണം.
ആ വാങ്ങിക്കണത്. ആ കടക്കാരൻ ഇപ്പൊ ഭയങ്കര തിരക്കായി കാണുമല്ലോ.
ആ, അതെ അതെ.
പുള്ളിയുടെ അതിന്റെ ഷെയർ ചോദിക്കണം അല്ലേ?
ആ.
ലെവിൻ, ലെവിൻ അഭിലാഷ് അല്ലേ?
അല്ല, ഞാൻ ലെവിൻ. ലെവിൻ. ആ.
അപ്പൊ ലെവിന്റെ അമ്മ വന്നിട്ടുണ്ടല്ലോ അല്ലേ ഇവിടെ?
ആ, അമ്മ വന്നു.
ആ വന്നിട്ടുണ്ട്.
അമ്മ നമസ്കാരം. അതുപോലെ അഭിലാഷിന്റെ അച്ഛൻ അല്ലേ?
ആ അച്ഛൻ.
അച്ഛനുമാണ് വന്നേക്കുന്നത്. Welcome welcome welcome. ലെവിനും അഭിലാഷും സഹോദരങ്ങളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ചേട്ടത്തെ അനിയത്തി മക്കളാണ്
അതെ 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 അതെ.
ആ, അതെ അതെ.
ആണ് അല്ലേ? എങ്ങനെയാണ് ഇങ്ങനൊരു ആശയം തുടങ്ങാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ ആദ്യമേ വൈറലാകാൻ വേണ്ടി ചെയ്തതല്ല, ഞങ്ങൾ ചുമ്മാ ചെറുതായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങിയതാണ്.
ഈ കനാൽ ബോയ്സ് എന്നുള്ള പേരെങ്ങനെ കിട്ടി?
അത്
അത് കനാലിൽ ഞങ്ങൾ എൻജോയ് ചെയ്യാണ്.
ഞങ്ങളുടെ ജീവിതം കനാലല്ലേ.
അതെ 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 അതെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, യൂട്യൂബില് ഇവര് എത്രയും ഫേമസ് ആയിട്ട് നിൽക്കുമ്പോഴും ഇവരിപ്പോഴും യൂട്യൂബിന്റെ ഒരു ടെക്നിക്കൽ സൈഡും നോക്കിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല
ഇല്ല.
അതിന്റെ മോണിറ്റൈസേഷൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല.
ആരും നിങ്ങളെ സമീപിച്ചില്ലേ ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്?
ആ പലരും
ആ,
പറഞ്ഞു.
പറഞ്ഞായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ട്.
എല്ലാരും പറഞ്ഞു.
ആ നിലവറ നിറച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് മുഴുവൻ വീട്ടിൽ കൊണ്ടുപോകാനുള്ള മാക്സിമം എല്ലാം കൊണ്ടുപോയാൽ നമുക്കിനി ബാക്കി കളിയും കൂടെ നടത്താറുണ്ട്.
കണ്ടു കണ്ടു. ആ, എല്ലാം കണ്ടു.
അപ്പോ എല്ലാം അല്ല, ആവശ്യമുള്ളതൊക്കെ എടുത്തോ കേട്ടാ.
ആ.
എന്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം പറയും?
TV.
TV വേണം. അവിടെ വീട്ടിൽ TV ഉണ്ടോ? ഇപ്പൊ ഇല്ല, വീട്ടിൽ TV ഇല്ല.
ഇല്ല.
എന്തായാലും കളിയിലോട്ട് സ്വാഗതം കേട്ടോ, സ്മാർട്ട് ഷോയിലേക്ക് സ്വാഗതം.
Thank you.
നിങ്ങളുടെ എതിരാളികളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് എതിരായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്.
അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ?
ആ, വിളിക്ക്.
അവർ ഈ പറഞ്ഞതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാല് ഈ സ്റ്റാറുകളാണ്, സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്.
അറിയാം അറിയാം.
അറിയാലോ, ശരിക്കും അഭിനയിക്കുകയാണെന്നേ പറയില്ല, അവരുടെ ജീവിതം ശരിക്കും എടുത്ത് നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറയാം. ഈ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ് സോഷ്യൽ മീഡിയയിലെ എല്ലാവർക്കും തന്നെ. ആ ടീമിന്റെ പേര് ഒരുമിച്ചേ പറയാൻ പറ്റുള്ളൂ, കാരണം അങ്ങനെ നമ്മൾ ആ പേര് കേട്ടിട്ടുള്ളൂ. Meeth and Miri. Let's welcome Meeth and Miri. Meeth and Miri, welcome. ഈ രണ്ടുപേരുടെ അങ്ങനെ ഒരുമിച്ചേ പേര് പറഞ്ഞ് ശീലമുള്ളൂ, അതുകൊണ്ടാണ്.
Thank you.
ശരിക്കും പേര് മീത്ത് എന്നുള്ളത് തന്നെയാണോ? പേരെന്താണ് ശരിക്കും? ഒന്ന്
ഞാൻ എന്നെ വിളിക്കുന്ന പേരാണ് മീത്ത്.
ആ അതായത് ഞാൻ എനിക്ക് തന്നെ ഇട്ട പേരാണ് വിമൽ കുമാർ എന്ന് പറഞ്ഞ പോലെയാണല്ലേ? അല്ല, അത് ശരിക്കുമുള്ള ഒറിജിനൽ പേര് നമ്മളത് വെളിവാക്കുന്നുണ്ടോ ഇല്ലയോ?
അത് വെളിവാക്കാം, കാരണം ചേട്ടന്റെ അതേ പേരാണ് എന്റെത്.
മിത്തിനാണോ?
ആ
വെളിവാക്കേ വേണ്ട, അതാണോ മീത്തായത് അല്ലേ? ഓ അടിപൊളി.
അതെ അതെ
ശരിക്കും മറ്റേ മിറിയോ?
മിറി മിത്തേട്ടൻ എന്നെ വിളിക്കുന്ന പേരാണ് മിറി.
ആ ആ
പക്ഷെ എൻ്റെ ശരിക്കും പേര് റിതുഷ എന്നാണ്.
ഋതുഷ. ഓ അത് കിടിലം പേരാ.
മീത്തിന്റെ മീ ഋതുഷയുടെ റി മിറി.
അപ്പൊ മീയും റീയും കൂടി ചേർത്ത് മിറി, അങ്ങനെയാണോ?
അതെ അതെ.
ഓ അടിപൊളി. അത് പിന്നെ നിങ്ങളുടെ കോണ്ടന്റ് ഭയങ്കര രസമാണ്. ആരാണത് ഉണ്ടാക്കുന്നത്?
റിയൽ ലൈഫിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ചേട്ടൻ്റെ ഒക്കെ വീഡിയോസ് ഇടക്കിടക്ക് നമ്മൾ കാണാറുണ്ട്.
ഇൻസിഡൻസ് അത് നമ്മളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നില്ലേ?
ആ ചേട്ടനൊക്കെ കാണുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു ആശ്വാസം.
പിന്നെന്താ,
ഓ, ഇവിടെ മാത്രല്ല അവിടെയും ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഏതാണ്ട് എല്ലാ കുടുംബത്തിലും ഇത് തന്നെ അവസ്ഥ ആണല്ലേ?
അപ്പൊ കാണുമ്പോ ഒരു സന്തോഷം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.